എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ചടക്ക നടപടികൾക്കായി രൂപീകരിച്ച സഭാ ട്രിബ്യൂണൽ ഓർമ്മയാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സഭാ നിയമ പണ്ഡിതൻ ജെയിംസ് പാമ്പാറ CMI അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ട്രിബ്യൂണൽ പ്രവർത്തിച്ചു വരുന്നത്. കോടതിയുടെ ആദ്യ വിധി ബസിലിക്കയിലെ മണവാളൻ അച്ഛനെ എത്രയും വേഗം പുറത്താക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ സഭാ നേതൃത്വം അദ്ദേഹത്തെ പരസ്യമായി തന്നെ പിന്തുണച്ചു. തുടർന്ന് വീണ്ടും കോടതി സഭാ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവരോട് നേരിട്ട് ഹാജരാകാൻ ഉത്തരവിട്ടു. അതിൻ്റെ ഡേറ്റ് തീരും മുൻപേ ട്രിബ്യൂണൽ പിരിച്ചുവിടണോ അതോ ട്രിബ്യൂണലിൽ പ്രവർത്തിക്കുന്ന വിവിധ രൂപതകളിലെ വൈദികരെ പിൻവലിച്ചുകൊണ്ട് ചിറകരിയാനും അണിയറയിൽ നീക്കം ശക്തമാണ് എന്നുള്ളത് മാത്രമല്ല, ബസിലിക്കയ്ക്ക് പുറകെ തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗർ വികാരിമാരുടെയും വിധി വരാനിരിക്കുകയാണ്. സസ്പെൻഷന് പുറമെ കൂതാശ വിലക്ക് ഉൾപ്പെടെയുള്ള വൈദികർക്ക് കഴിഞ്ഞ ദിവസം പ്രമോഷൻ നൽകി ചേർത്തല ഫൊറോന വികാരി, PDDP chairman തുടങ്ങി വലിയ സ്ഥാനങ്ങളാണ് മാർ തട്ടിൽ മാർ പാംപ്ലാനിയും ചേർന്ന് നൽകിയത്. ലോകത്തിൽ ഒരിടത്തും സസ്പെൻഡ് ചെയ്ത കോടതിയിൽ കേസ് നേരിടുന്നവരെ ഉന്നത സ്ഥാനങ്ങളിൽ നിയമിക്കാറില്ല. പക്ഷേ ഇവിടെ ആ കീഴ്വഴക്കങ്ങൾ കാറ്റിൽ പറത്തി നിയമിക്കുന്നത് വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുകയാണ്. സഭയുടെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മെത്രാൻ സമിതിക്കും മിണ്ടാട്ടമില്ല. എന്തായാലും സഭാ കോടതിയുടെ ധീരമായ വിധി വന്നതുകൊണ്ട് മാത്രമാണ് ബസിലിക്കയിൽ നിന്നും മണവാളനച്ഛൻ ഇറങ്ങിപ്പോയത്. ഇല്ലെങ്കിൽ അവിടെ തന്നെ തുടരാനായിരുന്നു പരിപാടിയെന്ന് വിജോ ഭവനിൽ അദ്ദേഹത്തെ സ്വീകരിച്ച് സംസാരിച്ച വൈലിക്കോടത്ത് അച്ഛൻ തന്നെ പറയുന്നത് വിശ്വാസികൾ കേട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിമതർക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്നവരുടെ കെണിയിൽപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാൻ സാധ്യതയുള്ള സഭാ കോടതിയിലെ പാമ്പാറ അച്ഛൻ ഉൾപ്പെടെയുള്ള വൈദികർ ജാഗ്രത പാലിക്കണം. മാർ ബോസ്കോ പുത്തൂർ ട്രിബ്യൂണലിലേക്ക് റഫർ ചെയ്യാൻ കൊടുത്ത കേസുകളിൽ മണവാളന്റെയും ജെഫിന്റെയും ഒഴികെയുള്ള എല്ലാ പാംപ്ലാനിയുടെ കാവിൽപുരയിടവും കൂടി മുക്കിയതായി അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് മറ്റ് ശിക്ഷാ നടപടി നേരിടേണ്ടിയിരുന്ന 3 അഡ്മിനിസ്ട്രേറ്റർമാരും 21-ൽ കൂതാശ വിലക്കുള്ള 6 പേരുമാണ് ട്രിബ്യൂണലിനെ അഭിമുഖീകരിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു കേസും ഇല്ലാത്തത് കൊണ്ടാണ് ഇവരെ എല്ലാം പുതിയ ഇടങ്ങളിൽ നിയമിച്ചത്. ഹർജി ട്രൈബ്യൂണലിൽ എത്താതെ ട്രൈബ്യൂണലിനൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കേസുകൾ കൊടുക്കാതെ കേസുകളില്ല എന്നും പറഞ്ഞ് ട്രൈബ്യൂണൽ പിരിച്ചുവിടാനാണ് നീക്കവും.